ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ വിചാരിക്കും
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഗായ്സ്,
ഇന്നൊരു അടിപൊളി സർപ്രൈസ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ലെങ്തി വീഡിയോസ് ഇങ്ങനെ ചെയ്യാത്ത കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഇന്ന് ലെങ്തി വീഡിയോ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാ.
അതെ,
മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. കൂടുതൽ പറഞ്ഞ് ലാഗാക്കണില്ല. അപ്പം വിഷ്വൽസ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. എന്താ പറയണേ?
ഉറപ്പ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
ഇത് അത്ര എൻഗേജിങ് ആയിട്ടുള്ള വീഡിയോസ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ബാഡാവില്ല. നല്ല ചിരിച്ചാനും കളിച്ചാനും എല്ലാം ഉണ്ടാവും ഇതില്. അങ്ങനെ കഴിച്ച് നമ്മൾ ഇടപ്പള്ളി സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിക്കുക. എന്നിട്ട് ഊബർ വിളിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത ആളെടുത്തിട്ട്
ബാക്കി പരിപാടി ആരായിട്ട് ചെയ്ത്
നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണേ ആള്.
ആളെടുത്ത് ആടുന്ന് കാണാം. അപ്പോൾ ഉമറിന് എൻ്റെ വക ഫുഡ്,
എന്റെ വക, എന്റെ വക, എന്റെ വക.
എൻ്റെ വക സന്തോഷം. അങ്ങനെ മലപ്പുറംകാർ കയ്യും വീശിക്കാണ്ട് ഒരു സ്ഥലത്തേക്ക് പോലാറട്ടെ,
നമുക്ക് എടാ, ഞാൻ എക്സ്ട്രാ വാങ്ങി. റംബൂട്ടാനല്ല, എക്സ്ട്രാ വാങ്ങി റംബൂട്ടാൻ.
ഇവിടെ കുത്തിരുന്ന് പെരുന്തീറ്റിയാ. കഴിഞ്ഞ് ഇനി ഞാനും തൊപ്പിൻ്റെ വീട്ടിൽ വന്നിട്ട് തൊപ്പിൻ്റെ ലൈവ് പുറത്തുനിന്ന് കാണുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നമ്മൾ ലൈവ് കാണാം, ഇപ്പൊ കേറും.
ലൈവ് പുറത്ത് വെച്ചാൽ മതിയോ?
ഓക്കെ, പറ. ആരാ?
എന്റെ ഫ്രണ്ടാ മലപ്പുറത്തല്ല Football കളിക്കുന്നത്.
ഉസാബ്. എന്താ പേരെന്താ?
ഉമർ.
ഉമർ.
യെസ്,
ഇതാരാ ഫ്രണ്ട്? എന്താ പേര്? അസ്രു. അസ്രു.
ഉമർ
എടാ, ഉമ്മർക്കിയോ അസർഫക്കിയാണ് വന്നിന്. ഉമ്മറും അസ്രു ആണ് വന്നിനോലോ. എന്താ
എന്തെല്ലാം വിശേഷം?
അല്ലേ?
എടാ, എന്താടാ ഒരു 1980-ലെ പേര്? അതങ്ങനെ ഒരു പേരിട്ടത് ഉമ്മറും അസ്രഫും.
അതായത് ഇങ്ങനെ പേര്
എടേ, നിങ്ങളെന്താ ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് വന്നിട്ട്?
അസർപ്പും
ഈ ഉമ്മർക്കി അസർഫക്കി എന്തിനാ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നോ?
ഇതെന്താ കുപ്പിപ്പാൻറ്റല്ലോ?
മോഡേൺ ഡ്രസ്സ് ഇട്ടിട്ട് ഉമ്മർക്കി അസർപ്പിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എന്താ
ഇയാളിതാ ഉമ്മർക്ക് കൊണ്ടെന്തോ.
ആ
ആ ഉമ്മർക്ക ബേക്കറി
ഇതെന്താ? ഓ,
വത്തക്ക മേടിച്ചിട്ടാ?
മലപ്പുറം സ്റ്റൈൽ, മലപ്പുറം സ്റ്റൈൽ.
മലപ്പുറം സ്റ്റൈൽ.
വത്തക്ക.
വത്തക്ക എന്താ മലപ്പുറം സ്റ്റൈല്?
ഒരു വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ
ആ ഇതെല്ലാം കൊടുക്കണം.
അതെന്താ
എന്റെ അടുക്കളയ്ക്ക് പറ്റിയ സാധനം എന്താ?
വേറെന്തെങ്കിലും ഉണ്ടാ?
എടേ, ജാസിന്റെ മുഖമുണ്ട്.
എന്താണ് കൊടുത്തു? ഇത് റാംബോ അല്ലേ?
റാംബോ അതല്ലേ? എല്ലാം ഞാൻ തന്നെ പറ. വേറെ എന്തൊക്കെയാ റാംബോ?
ഡ്രാഗൺ ഫ്രൂട്ട്.
അല്ല, റാംബോ എന്റെ കയ്യിലുള്ള.
വേറെ അതിലെന്നാ
സോറി, റാംബോ എന്റെ കയ്യിലുള്ള. ഇതാ
നിക്ക് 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 നിക്ക്, നോക്കട്ടെ.
അതെന്താ ചക്ക?
പ്ലം എന്തായി?
നീ കുറച്ചേരം കണ്ണ് കാണാതെ അവിടെ ഇരിക്കും.
ഇതാരാണ്? ഇത് പ്ലമ്മ
ആ പ്ലം
ഓ കിട്ടി കിട്ടി,
ബൂട്ട
റംബുട്ടാൻ.
ഷമീറിനെ കിട്ടി.
ബൂട്ട ബൂട്ട
ഒരെണ്ണേ ഉള്ളൂ.
ഷമീർ
പാഷൻ ബൂട്ട് ഒന്നോട്ടെ.
ബൂട്ട ബൂട്ട.
എടാ നിക്ക, ഇത് ആർത്തി കാണിക്കല്ല. ഇതാണ് വെക്ക, അവരൊന്ന് പരിചയപ്പെടട്ടെ. മാറ അങ്ങോട്ട്.
ഓൾറെഡി സാധനം അങ്ങോട്ട് കൊണ്ടുപോയി ഓന്.
ഇതെന്താ നിങ്ങൾ കാണിക്കുന്ന നാറികളെ?
ഈലിട് ഈലിട്
തിന്നാ.
ആർക്കും ഒരിതുമില്ല.
അങ്ങോട്ട് മാറേ.
ഈലിട് മോനെ ഇങ്ങ തന്ന
പകുത്തായി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
DC DC DC
കൊടുത്തേ കൊടുത്തേ കൊടുത്തേ.
free style, free style players, football.
ഇതെടുത്തോ. എന്നാ ഇതാ Rambo Rambo.
ഫുട്ബോളോ? പ്ലെയറാ? Football പ്ലെയറാ?
ഷമീർ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
നിന്റെ ഫ്രണ്ട് അല്ലേ?
ആ, Football കളിക്കോ?
Football player, let's go.
free സ്റ്റൈലാ. എന്റെ ഫ്രണ്ട്സിലൊക്കെ
മറ്റേ വീഡിയോ കണ്ടിട്ടാ?
എന്താ പേരെന്താ?
കഴിവുള്ള ആൾക്കാരാ.
പേരെന്തേനു?
ഗ്യാസ് സിലിണ്ടർ വീഡിയോ കണ്ടിട്ടാ?
Gas cylinder video.
ഇത് കേൾക്കണ്ടേ?
ആ,
ഹെഡിൽ സിലിണ്ടർ ബാലൻസ് ചെയ്യണ.
ആ, ഇത് സ്കില്ല് കാണിക്കുന്ന.
അതിന് ഇത്
ആ,
എന്റെ ഫ്രണ്ട്സൊക്കെ കഴിവുള്ള ആൾക്കാരാ.
മൂന്നെണ്ണം കഴിയാലും ഒന്നും കയറാം, രണ്ടെണ്ണം കയറാം.
ആ, ഓക്കെ.
എന്താ പേരെന്താ? അസുറുവാ?
രണ്ടെണ്ണോ
പേര് ഉമർ.
ഉമർ.
മൂന്നെണ്ണം തരാ, ഞാൻ
ആ, നിനക്കൊന്ന്
നീ അസുറു.
രണ്ടെണ്ണം തരാം.
ഒന്നല്ല.
ഓക്കെ, എനിവേസ്, എന്താ അതല്ല, എന്താ skill?
ഉമർ ഉമർ Skill chat പറയുന്നുണ്ട്.
Gas cylinder
ഫ്രീ സ്റ്റൈൽ ഗ്യാസ് സിലിണ്ടർ എല്ലാവരും പറയുന്ന ചാറ്റില്. Free style, free style.
Jasi welcome ഇങ്ങോട്ട്.
freestyle, freestyle. എടാ, നീ ഫേമസാ?
ഏയ്
അത് ശരി, എല്ലാരും ഫ്രീ സ്റ്റൈൽ ഫ്രീ സ്റ്റൈൽ എന്ന് പറയുന്നത്.
ഉമ്മർക്ക
വേണ്ട, വേറെ
ആ,
അത് മധുരമുണ്ടാ?
ഫാമിലി വാച്ചിങ് ഉണ്ട്, ഗെയിം വേണ്ട പ്ലീസ് എന്നാ. അങ്ങനെ പറഞ്ഞാ ഓ, ഫാമിലി ഇരുന്ന് TV കാണുന്ന ആൾക്കാരുണ്ടാവില്ല. അതിനെന്താ, നമ്മൾ ഗെയിമിൽ തെറിയൊന്നും വിളിക്കൂല. നമ്മൾ പ്രോപ്പർ നോർമലി ഗെയിം കളിക്കുകയോ, തെറിയൊന്നും വിളിക്കൂല. ഓ, ഫാമിലിക്ക് ഗെയിം അറിയില്ല, അങ്ങനെയാ. ആ, വയസ്സായ ആൾക്കാരെല്ലാം ലൈവ് കാണുന്നുണ്ടാവില്ല, അവർക്ക് ഗെയിം മനസ്സിലാവില്ല. എടാ, അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? അങ്ങനെ നമുക്കപ്പൊ ഗെയിം കളിക്കണ്ടേ? ഒരു കളി കളിക്കാം, ഒരു കളി കളിക്കാം. ഓക്കെ, ലാസ്റ്റ് ഒരു കളി കളിക്കാം. ഓക്കെ, umar freestyle. ആ, അപ്പൊ നീ സ്കില്ല് കാണിക്കുന്നുണ്ടോ ഇന്ന്? ഇപ്പൊ കാണിക്കുന്നുണ്ടോ?
Chat പറയട്ടെ നിങ്ങളെ ചെങ്ങള്.
ചാറ്റ് പറ.
എങ്ങനെ എന്നെ പോലെ കഴിവുള്ളതാ?
5 ചിക്കൻ ഡിന്നറോ? നിൽക്കുന്നത് BGMI കുറച്ച് കഴിഞ്ഞ്, BGMI കുറച്ച് കഴിഞ്ഞ്.
ജസ്റ്റ് വന്ന് കുടിക്കാൻ വെള്ളം കൊടുത്തിട്ടില്ല.
ആ, welcome drink, welcome drink ആക്കുന്നുണ്ട്.
ആര്?
സ്ക്രിപ്റ്റ് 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 എന്ന് പറയുന്നുണ്ട്. ആടാ മുത്ത, നമ്മൾ ഇതിനു മുന്നേ പരിചയം ഉണ്ടോ മുത്ത? നമ്മളിതുവരെ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല
ഇവർ എന്താ ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്?
ഇത് എനക്കറിയാ.
എടാ, ഇത് ആരാന്ന് പോലെ എൻ്റെ ഉമ്മ സത്യം, ഇത് ആരാന്ന് പോലെ എനിക്കറിയില്ല. ഇത് പറയട്ടെ, സ്ക്രിപ്റ്റ് വേറൊരു.
ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം വരിക, എനിക്കൊന്നും പരിചയമില്ല. ഞാൻ അവരൊന്നും കോണ്ടാക്ട് ചെയ്തില്ല, ഞാൻ ആദ്യമല്ലേ കോണ്ടാക്ട് ചെയ്ത് വരിക.
അന്ന മാത്രം എനക്കറിയാം.
Hi hi bro, fan from Coorg എന്ന് പറയുന്ന കൂർഗ്. ആടെ ഇപ്പൊ കുറെ കർണാടകക്കാര് എന്നെ അറിയാന്നും പറഞ്ഞിട്ട് ഇറങ്ങി കുറെ മെസ്സേജിലും ഇതിലെല്ലാം കർണാടക അല്ലേ? ഈ അടുത്താണ് തൊപ്പി ഫാൻസ് കർണാടക എന്ന് പറഞ്ഞിട്ടൊരു പേജ് കണ്ടാ നീ?
ഉണ്ട് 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 ഉണ്ട്. ഓ, ഫാൻ പേജ് ഉണ്ട്.
അതാടാ, അത് നീ കണ്ടിരാ? എനക്ക് അത്ഭുതമായി പോയി. അതെന്ത് സംഭവം? മലയാളം അറിയുന്ന കർണാടകക്കാരാ.
ബാംഗ്ലൂർ ബാംഗ്ലൂർ
ആകെ കൂർഗിലുള്ള ആൾക്കാർക്ക് മാത്രമല്ലേ മലയാളം അറിയും, ബാക്കി കർണാടകക്കാർക്കൊന്നും മലയാളം അറിയില്ലല്ലോ. പിന്നെ എങ്ങനെ ഇത് ഫ്രീ സ്റ്റൈൽ ഗസ്റ്റ്?
എടാ, മംഗലാപുരത്തുനിന്ന് കൊറേ ആളൊക്കെ ഇട്ടേക്കുന്നുണ്ടാ.
ആ, ഫ്രീ സ്റ്റൈൽ കാണിക്കാൻ പറയുന്നുണ്ട്, ഫ്രീ സ്റ്റൈൽ കാണിക്കാൻ പറയുന്നുണ്ട്. Come on come on come on come on. Thoppi play BGMI with ഫിഡാഡാമി gaming bro. ആടാ, കളിക്കാം കളിക്കാം കളിക്കാം. സ്കില്ല് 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 കാണിക്കാൻ പറയുന്നത്. പെട്ടെന്ന് പെട്ടെന്ന്, come on come on come on come on come on, start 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 start.
എന്ത് കുരുവാ?
എടാ, മിക്സിന്റെ എല്ലാം സൗണ്ട് കേൾക്കുന്ന, ഡോറൊന്ന് അടച്ചേ.
എന്നാലും എന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാക്കില്ല നീ.
Shameer, nothing change, you are always a star. Oh, timing, super chat വന്ന ടൈമിങ് നോക്കിയാ. ലോക teacher first female super hero മലയാളമാ? എന്ത് BGMI നല്ലൊരു പ്രോപ്പർ ചാലഞ്ച് നമുക്ക് ലാസ്റ്റ് BGMI last കളിക്കാം. ഓക്കെ, ഇപ്പൊ അല്ല, കുറച്ച് തന്നെ ഗെയിം വേണ്ടെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ലാസ്റ്റ് കളിക്കാം നമുക്ക്. Okay, Free Fire fans like bro, Free Fire കളിക്കുക, ഈ തേർഡ് ഗെയിം കളിക്കണ്ട. ആഹാ ആഹാ, എടാ മുത്തേ, അങ്ങനെ പറയരുത്. നമ്മൾ ഫ്രീ ഫയറും കളിക്കും, പബ്ജിയും കളിക്കും. പക്ഷെ ഒരു ഗെയിമിനെ താത്തി കെട്ടിയിട്ട് നീ വന്നിട്ട് ഇവിടെ സൂപ്പർ ചാറ്റ് ഇടരുത്. ഞാൻ കാര്യം പറയാം, അലമ്പറോ തീട്ട ഗെയിം എന്നെല്ലാം പറയുമ്പോൾ സൂക്ഷിക്കണം.
ഓ അലൻ,
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ഞാൻ കാര്യം പറയാലോ.
അലനാ ഒന്നാമത് ടോപ്പ് ഫാൻസിൽ അലനാ.
ടോപ്പ് ഫാൻസോ? എടാ ടോപ്പ് ഫാൻസിലായാലും ടോപ്പ് ഫാൻസിലില്ലെങ്കിലും ഞാൻ കാര്യം പറയില്ല. അങ്ങനെ ഒരു ഗെയിമിനെ താത്തി കെട്ടി തീട്ട ഗെയിം എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതല്ല, വളരെ വളരെ മോശമാണ്.
ഒന്നിനെ താത്തിയിട്ട് ആയിരിക്കരുത്, ഒന്നിനെ താത്തിയിട്ടായിരിക്കരുത് നമ്മൾ മുകളിലേക്ക് പോകേണ്ടത്
ഞാൻ കാര്യം പറയല.
അനക്കില്ലേ
അല്ലേ? അതല്ല അതിന്റെ അർത്ഥം.
ഗസ്റ്റ് അല്ലേ?
നീ മമ്മൂനെ താത്തിട്ടല്ലാണ് ഇപ്പൊ മുകളിൽ കയറിയത്.
എന്ത് ഞാൻ മുകളിൽ കയറി?
ആ പിന്നെ മമ്മൂ ഇല്ലാത്ത സമയം നോക്കിയിട്ടല്ല നീ ഗോളടിക്കുന്നത്.
ഞാനൊന്നും മുകളിൽ കയറിയില്ല. എന്ത് ഗോളടിക്കാൻ? ഞാൻ അങ്ങനെ ഒന്നും മനസ്സിൽ പോലും ഞാൻ വിചാരിച്ചില്ല.
നിനക്കില്ല, നീ അതിന്റെ പൊടി വാരി തന്നിട്ടില്ലേ? നിനക്കില്ല, അനക്കില്ലേ?
2018.
റെസ്പെക്ട് ഗസ്റ്റ്, നമ്മളെന്ത് റെസ്പെക്ട് ചെയ്യണ്ടത്? ഓനാടാ ഇത് സ്കില്ല് കാണിക്കാൻ, ബോൾ എടുക്കാൻ, ball എടുത്താ, ബോള് ബോള് ബോളുണ്ടാ.
അവർക്ക് welcome drink കൊടുത്തേക്ക, welcome drink കൊടുത്തേക്ക, ഒരു welcome drink കൊടുക്കുക, welcome drink.
ആ ഒരു ഡ്രിങ്ക് എടാ കുടിക്കട്ടടാ, തിരക്കാക്കല്ലേ നിങ്ങള്.
ഡ്രിങ്ക് കൊടുക്കാണ്.
Skill skill skill.
എന്റെ സ്കില്ലുണ്ടാ?
റഷ്യയിലെ ബോളാണ് മറ്റേ ഇതിന്റെ 18-ലെ.
ജബുലാനിയാ.
അങ്ങനെ പറഞ്ഞ, അങ്ങനെ പറഞ്ഞ.
ഇതിലേതാ ബോള്?
എടാ, ഈ ബോളിന്റെ പേരെന്തായിരുന്നു?
അനക്ക് സ്കില്ലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതെന്താ ഈ ബോളിൽ കാറ്റില്ലാത്ത?
അങ്ങനത്തെ ഫ്രീ സ്റ്റൈൽ ബോളാ.
ഫ്രീ സ്റ്റൈൽ ബോളാ.
Free style ball. അപ്പം നോർമൽ Football ഇന്റെ ബോളിനെ കൊണ്ട് ഫ്രീ സ്റ്റൈൽ കളിക്കാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല, ചെയ്യുന്നവരുണ്ട്.
ഓ കാറ്റ് കുറച്ചല്ലേ ചെയ്യാൻ പറ്റൂ. ഇതെന്താ ഈ ബോളിനെന്താ പ്രത്യേകത?
ഞാൻ വേറൊരു മാജിക് കാണിച്ചേ.
അതിനുള്ളിൽ കാറ്റാ.
ഗ്രിപ്പിംഗ് ആണ്.
ക്രിക്കിമാ
ക്രിക്കിംഗ്.
ഗ്രിപ്പ് ഇട്ടാണേ
ഗ്രിപ്പ് കിട്ടാന്?
കുറച്ച് കുറഞ്ഞതാ. അപ്പൊ അവിടുന്ന് ട്രാവൽ
അതല്ലടാ ഞാൻ ചോദിക്കുന്നത്, ഇതെന്താ വേറെന്തോ ബോളാന്ന് പറഞ്ഞിപ്പോ ജബുലാനിയോ?
വേറെ ഇതാ, വേറെ ബോൾ ഇതാ.
ഫിഫയുടെ ബോളാന്നല്ലോ.
അതിനെന്താ പറയാ, ബസൂക്കേ എന്തോ പേരുണ്ടല്ലോ, ടെലിസ്റ്ററോ ആണോ?
അഡിഡാസ് ടെലിസ്റ്റർ ഫിഫയുടെ വെരിഫൈഡ് ബോളാണ്.
വെരിഫൈഡാ.
ഇതിന് എത്ര വയസ്സുണ്ട്?
ബ്ലൂട്ടിക്കുണ്ടോ?
2018-ലുള്ള.
എത്ര വയസ്സുണ്ടോ ഇതിന്?
എത്ര വയസ്സ്? 18 കൂട്ടി നോക്കി.
2000 വയസ്സല്ല.
പൈസ പൈസ.
ഇവൻ വയസ്സായേക്ക.
പൈസ 10 രൂപ.
ആ 10,000.
10,000.
ആ 10,000 ഉള്ളൂ.
10,000 രൂപ ഈ ബോളിനാ?
അല്ല ഫിഫന്റെ ബോളിന് ഭയങ്കര വിലയായിരിക്കുമല്ലേ?
10,000.
10,000 ഉള്ളൂ.
അതിപ്പം പഴയ ബോളല്ലേ?
അല്ല അത് അതിനെന്തൊക്കെ ഇങ്ങനെ മറ്റേ മാർക്കറ്റ് വാല്യൂ ഉണ്ടാവില്ലേ, ഇങ്ങനെ പഴകും തോറും പൈസ കൂടുന്ന അങ്ങനത്തെ സാധനമാണോ?
ചിപ്പുണ്ട്,
ഞാൻ അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട് ഇപ്പോ.
അത് വീനാന്ന്.
ചിപ്പുണ്ടോ? ഫിഫയുടെ ഒഫീഷ്യൽ ചിപ്പുണ്ട്.
Football കളിക്കോ?
ടെലസ്റ്റാർ അങ്ങനെന്താ?
ടെലിസ്റ്റർ, അഡിഡാസ് ടെലിസ്റ്റർ.
Adidas Telstar.
അങ്ങോട്ടെ കുറെ കാലം Football ഇൽ തൊട്ടിട്ട് മാറി അങ്ങോട്ട്,
വാ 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 വാ.
വാ, പീസിൽ പൊടിച്ചോ.
മാറെ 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 മാറെ. ഒന്ന് സ്ഥലം തന്നെ, സ്ഥലം തന്നെ. അല്ല അവിടെ PC പൊട്ടാണ്ട് നോക്കണേ.
ആ ഞാൻ നിക്കാം, ഞാൻ നിക്കാം.
ആരെങ്കിലും ഒരു ഈ ഭാഗത്തേക്ക് നിന്നോ,
മാറ്.
ഇവൻ നിന്നാ പിന്നെ ഒന്നും കാണൂല.
ആ ഞാനേ വിട്ടോ.
മാറങ്ങോട്ട്, അങ്ങനെ ഇതാക്കണ്ട, നീ അവിടെ നിന്നാ മതി.
ആ
അല്ല വക്കീലൊക്കെ, വക്കീലെന്താ ബോള് വറക്കാൻ നിൽക്കുന്ന?
ഇവനവിടെ നിന്നാ പിന്നെ ക്യാമറയിലൊന്നും കാണൂല. നിനക്ക് കളിക്കാൻ അറിയില്ലല്ലേ?
ഇവിടെ പിച്ചില്ല.
നോക്ക് മോനെ, എനിക്ക് ഇങ്ങനെ ബോള് മുകളിലേക്ക് എടുക്കാൻ അറിയാം. എന്റെ സ്കില്ല് കാണിച്ചേ, എന്റെ സ്കില്ല് വേണ്ട, എന്റെ സ്കില്ല് വേണ്ട.
ആ,
എനിക്ക് കുറെ സ്കില്ലൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് ബോൾ ഇങ്ങനെ മുകളിലേക്ക് എടുക്കാൻ അറിയാം. ബോൾ മുകളിലേക്ക് എടുക്കാം.
ഇവിടെ കരാ
അല്ലല്ല മുകളില് ബോള് നീ ബോള് ഇത് ഇങ്ങനെ എടുക്കാണ്ട് നിന്റെ കയ്യിലേക്ക് ആക്കിയ, ഇങ്ങനെ എടുക്കാണ്ട് നീ,
ഞാനില്ലേ.
ഞാൻ
അല്ലല്ല ഷമീർ ആക്കട്ടെ, ഷമീർ ആക്കട്ടെ. ഇങ്ങനെ കൈനെ കൊണ്ട് എടുക്കാണ്ട് അത് കയ്യിലേക്ക് ആക്കണം, കാലിനെ കൊണ്ട്. ആ ആ ഈടുന്ന് പിടിക്കാം, ഈടുന്ന് പിടിക്കാം.
രണ്ട് കൈ മാത്രമേ ഉപയോഗിക്കാൻ പറ്റാണ്ടല്ലോ. ഇവിടുന്ന് പിടിക്കാം.
ആ കുനിയാണ്ട് എടുക്കണം.
ഓക്കെ,
ആ ഓ
കണ്ടോ?
ഞാനില്ലേ
ഫാൻ നോക്കണം.
ആ ഫാൻ നോക്കണേ, ഫാൻ നോക്കണേ.
മൂന്ന് ചാൻസ് വേണം, മൂന്ന് ചാൻസ് വേണം.
ഇല്ല ഇല്ല, ഒറ്റ ചാൻസ് ഉള്ളൂ, ഒറ്റ ചാൻസ്.
ഒറ്റ ചാൻസ്, വൺ ചാൻസ്.
ഒറ്റ ചാൻസ് ഉള്ളൂ.
ആ എടീ മണ്ടൻ ഇതറിയാ.
ഞാനില്ലേ ഈ വെച്ചിട്ട് കുപ്പായ എടുത്തരാ.
നിക്ക്, ഞാൻ പണ്ട് ചെയ്തതാ, ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ ചെറുപ്പത്തിൽ ചെയ്തതാ. നിക്ക് നിക്ക് നിക്ക്.
ഇതെന്താ പണി? ഞാനേ ഈടെ വെച്ചിട്ട് കുപ്പായ പോലെ.
എടാ എടാ ഞാൻ മറന്നുപോയി. നിക്ക് നിക്ക് നിക്ക്, അത് എടുത്തുകാണ്ടൊക്കെ ഒരു സമാധാനം ഇല്ലെന്ന്. ആ പിടിച്ച്.
എന്താ വലിയ
എടാ ഒന്ന് അനക്ക് കുറച്ച് സ്കിൽസ് പഠിപ്പിച്ചാ എങ്ങനെയാ അതിന്റെ ജിഗിളിങ്ങോ?
ഇത് ഞാൻ പഠിപ്പിച്ച
ജിഗിളിങ് പഠിപ്പിച്ചാ? ജിഗിളിങ് പാനോ
പേനുണ്ടോ? പേനുണ്ടോ? ആ
ഏനാ
പെണ്ണാ
പെന്ന് പെന്ന് പെന്ന്.
പെന്നോ? ആ പെന്ന അവിടെ ഉണ്ടാവും. നിനക്ക് അനക്ക് ഇത് പഠിപ്പിച്ചാടാ ഈ സാധനം.
മതിയാ?
പെണ്ണാ പെണ്ണാ.
ആ
ആ അഞ്ചര ചെയ്തു പറഞ്ഞോണ്ടേ.
അഞ്ചെണ്ണം ചെയ്തല്ലോ.
നിക്ക് നിക്ക് നിക്ക്, എത്ര എണ്ണം ചെയ്യാൻ പറ്റും നിനക്ക്? എത്ര ജിഗിൾ ചെയ്യാൻ പറ്റും
നിങ്ങൾ പറ, ഞാൻ ചെയ്യും.
നിനക്ക്? അനക്ക് എത്ര ചെയ്യാൻ പറ്റും നോക്കട്ടെ, അനക്ക് എത്ര ചെയ്യാൻ പറ്റും നോക്കട്ടെ.
ഒരു കൗണ്ട് പറ.
നാലെണ്ണം.
നാലോ?
നാല് പറ്റൂല.
നാല് കൂടുതൽ ചെയ്താൽ എന്തരും?
ഇല്ലില്ല.
നാല് കൂടുതൽ ചെയ്താ ഇവിടെ കുനിഞ്ഞിരിക്കണം.
ആ ഓക്കെ പറ്റൂല.
ഓക്കെ,
എന്താ നീ അതിനെ ആവൂല ആവൂല ആവൂല, എന്തായാലും ആവൂല.
2 3.
ഏ പോയി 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 പോയി
ഞാൻ ചെയ്യണോ?
മൂന്നാമതും കിട്ടിയത്
പോയി പോയി പോയി. എടാ എടാ കഴിവില്ല നിനക്ക്, അത് അംഗീകരിക്കടാ.
ആ ഓക്കെ ശരി.
എന്റെ കഴിവ് കാണിക്കട്ടെ.
ആ നിന്റെ കൈ വന്നാ.
ഞാൻ ഈടെ വെച്ച് കുപ്പായ എടുത്തരാം.
ഇവന്റെ എന്ത് കഴിവ് ഈ തടിയൻ ബോണ്ട.
ആ
അത് നിന്റെ മുഖത്തത് നിൽക്കും, നിന്റെ തലയിൽ നിൽക്കും.
എന്താക്കണത്?
കാരണം ഇത്രയും സ്ഥലമുണ്ട് പാടാ, ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലമുണ്ട് നിന്റെ തലയിൽ.
ഞാൻ ചെയ്തരാ.
എന്താടാ
നിക്ക്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
കഴിവില്ലാത്തവനെ
മുമ്പ് മാറിക്കടാ പോണ്ടേ.
മാറ് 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 മാറ്.
കാര്യോ. ഇതെന്താ അതെന്താ?
അതെന്താ?
ഞാൻ ചെയ്തരാ.
അടുത്ത ആദില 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 ആദില.
എടുക്കുവാ.
പെട്ടെന്ന് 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 ചെക്കന് സ്കില്ല് കാണിക്കണം. ഓ ഓ എന്റെ മോനെ ആദില,
ആരാ മോനി?
അതെങ്കോ അറിയാ, അങ്കോ അറിയാ, അങ്കോ അറിയാ, അങ്കോ അറിയാ.
എന്റെ നിക്ക് നിക്ക്, ജമീറ കാണിക്കാൻ നോക്കട്ടെ.
ആ ടീ
ഇതെന്താ ഈ ജാസിത്താളി അതൊക്കെ ഒന്ന് ഒട്ടിച്ചു വിടറാ, അല്ലെങ്കിൽ എടുത്ത് മാറ്റാ, ഊരി കളാ.
ഇതാ കണ്ടോ, ഞാനും ചെയ്യാൻ പോയത്.
ഒറ്റ ടേക്കിലാ ഞാൻ ചെയ്തേ.
എടാ എന്താക്കുന്നേ?
ഒറ്റ ടേക്കില്
എടാ എന്റെ PC ഇല്ല, നീ കൈനെ കൊണ്ട് എടുത്ത് വെച്ചോ.
ഇതാ
ഞാൻ ഒറ്റ ടേക്കിലല്ലേ,
എങ്ങനെയാണെന്ന് ഇവിടെ എത്തിയാ പോരെ.
അടുത്താളാ അടുത്താളാരാ അടുത്താളാരാ?
ഇവൻ ചെയ്യട്ടെ.
എഡിറ്ററിന് സ്കില്ലുണ്ടോ?
ഇല്ല, എഡിറ്റിംഗ് മാത്രമേ ഉള്ളൂ.
ആണോ? എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുന്നോ? ഒരു ചാൻസ് എല്ലാവർക്കും.
ഏ
പോയി പോയി. മുന്നു മുന്നു മുന്നു, പെട്ടെന്ന് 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 പെട്ടെന്ന്.
ഒറ്റ ടേക്ക് ചെയ്ത ഒരാളെ ഉള്ളു ഇടാ.
ഞാൻ മാത്രമേ ഇവിടെ കഴിവുള്ള
അനക്ക് കിട്ടിയില്ല.
ആ റാമ്പോ ചെയ്തു, തലക്ക്
ഒരുത്തനുള്ളൂ.
അത് മറ്റേതല്ലടാ, ഇത് കിട്ടിയില്ല.
വെച്ചു.
ഇത് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ലടാ തടിയാ.
ഒന്നെന്താടാ?
അടുത്ത ചെറുതും ചലഞ്ച്.
ആ
നീ എത്ര യൂസുകള്
നീ ചപ്പാത്തി വെച്ചാ?
ഡബ്ല്യു ആർ
ഓ ഓ അടുത്താരാ? ഇനി ആരുമില്ലല്ലോ. വാ, ഇനി നമ്മളെ എന്താ നിന്റെ പേര്? ഫ്രീ സ്റ്റൈലർ Ummer.
Umar Umar
നമ്മളെ ഉമ്മർക്ക ഫ്രീ സ്റ്റൈൽ, ഉമ്മർക്ക ഫ്രീ സ്റ്റൈല് സ്കില്ല് കാണിക്കാൻ പോയത്. വാ കാണിക്ക്. നിനക്ക് എത്ര ജിഗിൾ എത്ര ചെയ്യാൻ പറ്റൂടാ?
അന്റെ
ജികളല്ല ജകള്.
unlimited unlimited.
ജിഗിളല്ല, സോറി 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 സോറി, എനക്ക് അറിയില്ല, സോറി.
അല്ല, അന്റെ അതേ കഴിവുണ്ടാവും എനിക്ക്. അന്റെ അതേ കഴിവുണ്ടാവും.
തെറി തെറി, ആരാ തെറി വിളിച്ചേ?
എത്തൂല. എത്തൂല.
തെറി വിളിച്ചോ?
ആര്?
ആരെ വിളിച്ചാണോ?
ചാറ്റ് ആരാ തെറി വിളിച്ചേ?
അതാരാ?
ഷമീറായിരിക്കും.
ഞാനല്ലേ?
ഷമീറാണെങ്കിൽ ഫുൾ മുട്ട അടിക്കണേ.
ഞാനല്ല, അല്ലാണ് ഞാനല്ല.
ഞാനുമല്ലേ?
ഞാൻ എൻ്റെ പേരിലേക്ക് ഒന്ന് ഇട്ടേക്കല്ലേ മോനെ.
ആരായാലും പണിഷ്മെന്റ് ഉണ്ടേ.
നേരത്തെ അറിയാണ്ട് ഒരു പാട്ട് പാടി പോയെന്നെ ഇതാ മുടി അങ്ങ് പോയി.
നിനക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം. എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം ജാസി എന്താ വിളിച്ചതെന്ന്. ഞാൻ ലൈവ് എടുത്ത് ബാക്ക് അടിച്ച് നോക്കാം.
എന്താ എന്തായാലും ഇതാക്കണേ. ആ
ആ എന്തായാലും ഞാൻ മറക്കൂല, മറക്കൂല. ഇവന്റെ ഈ ഫ്രീ സ്റ്റൈലറിന്റെ സ്കില്ല് കാണിക്കട്ടെ. ചെക്കൻ പാവം വന്നിട്ട് ഓനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന പോലെ ആവും. ആ ചെയ്, പെട്ടെന്ന് ചെയ്യണം.
അമ്മ
വാ, എന്താ ജഗിളോ?
അൺലിമിറ്റഡ് ആണല്ലോ.
ജഗിള
ജഗിൾ എത്ര വേണം?
അൺലിമിറ്റഡോ?
ഇപ്പൊ ഒരു കൗണ്ട് പറഞ്ഞാൽ മതി.
ഇതെന്താ മന്തിയോ?
100.
കൗണ്ട് ചെയ്തോ?
ഇത് കയ്യൂല ചെയ്യാതെ നമുക്ക്
3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19,
100ഒന്നും വേണ്ട, ഒരു 30 മതി.
അതെങ്ങനെയാടാ? എന്നെ ഒന്ന് പഠിപ്പിച്ചാടാ.
20, 21, 22, 24, 25, 26, 27, 28, 29, 30, 32, 33,
ആ മനസ്സിലായി, നീ അൺലിമിറ്റഡാ, ഞാൻ സമ്മതിച്ച്. എന്നെ ഒന്ന് പഠിപ്പിച്ചോ അവിടെ, ഒന്ന് പഠിപ്പിച്ചാടാ.
എങ്ങനെ പഠിപ്പിക്കണ്ടി?
34, 35, 36,
ഇത് എങ്ങനെയാന്ന് ഇതിലേക്ക് ആക്കല്? ഇങ്ങനെ കാലെങ്ങനെ ഇങ്ങനെ ആക്കുക?
40, 41, 42, 43, 44, 45, 46, 47, 48,
കണ്ടു പഠിക്കണം ആദ്യം.
ഷൂ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ അത്?
49, 50.
ഓ, ഷൂ ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം.
ഒന്ന് പഠിപ്പിച്ചാടാ.
സിമ്പിളായിട്ട് മുട്ടിൻ്റെ അടിക്ക് മാത്രം ജഗിൾ ചെയ്യാം. മെല്ലെ മെല്ലെ, ആ മെല്ലെ ചെയ്യാ.
മുട്ടോ?
Good good.
എടുത്ത്
പിന്നെ പൊക്കാണ്ട് പൊക്കാണ്ട്
ആ നീ നീ
പോരല്ലേ?
ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വേണമെങ്കിൽ എടുത്ത് ക്യാച്ച് ചെയ്യാ, ഇങ്ങനെ പിടിച്ചാൽ മതി.
ജാസിയാണ്
ഏ എടാ കഴിവില്ലാത്തവനെ മാറി അങ്ങോട്ട്
ടൈം എടുക്കും പഠിച്ചാൻ.
നോക്കട്ടെടാ, നോക്കട്ടെ.
നിക്ക്.
കഴിവുള്ള ആളുണ്ട് ഇവിടെ.
ഇത് കൊറേ ടൈം എടുക്കും. വാ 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 വാ. അടുത്തെന്താ സ്കില്ല്? സ്കില്ല് കാണിക്ക് പെട്ടെന്ന്. Come on, let's go let's go let's go. അല്ല ജഗിളല്ല, വേറെന്തോ ചെയ്യുന്ന പറ്റില്ല നീ.
സോങ് പ്ലേ ചെയ്യട്ടെ? സോങ് ചെയ്തോ ഏതെങ്കിലൊക്കെ, നല്ലൊരു മൂഡ് കിട്ടും.
സോങ്ങോ? ഏതാ സോങ് ആണോ? ചാറ്റ് നോക്കാം നോക്കാം, വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ചാറ്റ് ചാറ്റ് നോക്കാം. തെറി വിളിച്ചാൽ നമ്മൾ എന്തായാലും പണിഷ്മെന്റ് കൊടുക്കും.
എന്തായാലും കൊടുക്കും.
വെയിറ്റ് ആക്ക്.
അതാ ഇല്ലില്ല, ഒന്ന് ഇല്ലാണ്ട് എങ്ങനെ നിങ്ങൾ തരിക?
നിനക്കാന്ന് തരുന്നത് നീ എല്ലാരും ജാസിന്നാ പറഞ്ഞ.
എന്ത്
സാധനം വിളിക്കാൻ അങ്ങനെ തരിക?
പാട്ട് ഏതാടാ മോനെ?
ഒരു വിളിക്കില്ല.
ചാറ്റ് പറഞ്ഞു
മോനെ അസറോ അല്ല ഉമ്മറ?
ഏതെങ്കിലും ഏതെങ്കിലും ഏതെങ്കിലും
നോക്ക്,
പിന്നെ എനിക്ക് മാത്രം മുടി മുറിക്കല് കോമാളിയാവല്ലോ.
ഏതെങ്കിലും ഒരു Football song.
പറഞ്ഞില്ല, ഞാൻ പറയാണ്ട പറഞ്ഞ എന്നോട് ദേഷ്യം കൊണ്ടാ
നീ
ആ
പറയുന്നത്.
സ്ഥിരമായിട്ട് പെർഫോം ചെയ്യുന്നൊരു സോങ് പറ.
Football സോങ് അങ്ങനെയല്ല, അങ്ങനല്ല, Football സോങ് ഏതെങ്കിലും അടിച്ചു നോക്കും. Football സോങ്സ് ഏതെങ്കിലും.
Football juggling ട്രിക്സോ?
സ്കില്ലേ
ആ.
സാമിനാമിന വക്ക വക്ക വയ്ക്കാല്ലോ.
കൊടുക്കാൻ പിന്നെ
ആ അത് തന്നെ.
ആ വെച്ചോ.
ഞാൻ പറഞ്ഞു ഓരോ സ്ഥലം കാണിച്ചു. സ്ഥലം കൊടുക്കേ, സ്ഥലം കൊടു. അവിടെ ഷമീർ മാറ്.
അസറു തന്നെയല്ലേ പേര്? അസറു.
ചലഞ്ച് മാത്രം Football ഇന്.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. ഇവിടെ വന്ന സ്കില്ല് കാണിക്കേണ്ടി വരും. പാട്ട് പാടണം, അല്ലെ ഡാൻസ് കളിക്കണം, അല്ലെ ഇങ്ങനെ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടാവണം. അത് എടുത്തത്. അസർ ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യാണ്ട് പോകുന്നത് ശരിയല്ല. Chat chat chat. ഇല്ല ഇല്ല, അതൊന്നും പറഞ്ഞു തരില്ല അസറു. എന്തേലും കാണിക്കണം, എന്തേലും കാണിക്കണം.
അസുറുക്ക് പകരം ഞാനൊരു കിട്ടില്ല സാധനം ഉണ്ട്.
എന്താ?
ഗ്യാസ് ഇവിടെ ഗ്യാസ് വീടുണ്ടോ?
ആ ഗ്യാസും കുറ്റിയതാ ഇവിടെ ഒന്നുണ്ട്, ഇത് വേണമെങ്കിൽ എടുത്തോ.
അല്ലാ,
ഇത് വീപ്പക്കുറ്റിയല്ലേ?
ഇത് പക്ഷേ ഇത് താങ്ങൂല, പക്ഷെ അത്രയും വെയിറ്റ് ഉണ്ട്.
ഗ്യാസും കുറ്റിയാ? ഗ്യാസും കുറ്റി.
ഗ്യാസ് ഉണ്ടല്ലേ?
ഇതാ
ആ ഇപ്പൊ
പഴയതായിട്ടുണ്ടോ?
ഗ്യാസും കൂടി, ഗ്യാസും കൂടി.
ഓനെന്തോ ട്രിക്ക് കാണിക്കാനാ.
ഇത് പഴയതാണ്, ഇത് പഴയതാണ്,
ആ ഒന്നുണ്ട് അവിടെ. അത് ഏതാ വലുതാ?
ഏതും
ഇതും വലുതാ.
ഇത് വലുതാണ്.
എടുക്കേ, എടുക്കടാ.
പെട്ടെന്ന് വേഗം നോക്കേ.
ഇങ്ങോട്ടേക്ക്.
Gas.
Gift gift wait wait wait.
എത്ര കിലോ വരെ പോവും?
മുത്ത
എത്ര കിലോ വരെ?
മുത്ത അവിടെ ഉണ്ട്, പേടിക്കണ്ട. വെയിറ്റ്.
മറ്റേ
എന്നിട്ട് എന്തല്ല വിശേഷങ്ങൾ? നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്?
മലപ്പുറം, മലപ്പുറം കൊണ്ടോട്ടി, കോഴിക്കോട്.
മലപ്പുറം. നീ മലപ്പുറം, നീ കോഴിക്കോട്. അപ്പൊ നിങ്ങളെങ്ങനെ ഓൺലൈനിൽ പരിചയം?
ഓൺലൈൻ പരിചയം.
അയ്യോ
ഇതേ കണ്ടൻസ്
ഇവൻ എന്നെ പോലെയാ.
എന്നാലും നീ ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യാണ്ട് പോകുന്നത് ശരിയല്ല അസറു, ശരിയല്ല. ഞാൻ കാര്യം പറയാലോ. ആ ഡോറച്ചേ, ഇത് AC പുറത്ത് വന്നു.
ഉമ്മർ എന്നെ പോലെയാ കഴിവുണ്ട്. ഉമ്മർ എന്നെ പോലെയാ കഴിവുണ്ട്.
നീ ഒരു ഉമ്മറക്കേന്ന്, നിനക്കൊരു കഴിവുമില്ല ജീവിതത്തിൽ.
കഴിവുള്ള ആള് മേടിക്കൂല. കഴിവുള്ള എനിക്ക് മേടിക്കാം.
എന്ത് നിനക്ക് ദൈവം?
എന്റെ കഴിവ് കണ്ടില്ലേ?
ആ ചെക്കൻ കണ്ട്, ചെക്കൻ കാണിച്ച് കഴിവ്
കണ്ട് കഴിവ് കണ്ടില്ലേ?
ഞാനും കാണിച്ചല്ലേ.
കാണിച്ചത്.
ഫസ്റ്റ് ടേക്കിൽ കഴിവ് കണ്ടില്ലേ?
നിന്റെ എന്ത് കഴിവ് പോടാ.
നിനക്കൊരു കഴിവുമില്ല, നീ ഒരു കഴിവുമില്ലാത്തവനാണ്.
നീ എന്താണ് എന്ത് ചെയ്താലും എന്നെ അംഗീകരിക്കാത്തത്? എന്ത് ചെയ്താലും എന്നെ അംഗീകരിക്കൂലല്ലോ നീ.
ജാസി ഞരമ്പ് രോഗിയാണെന്ന് പറഞ്ഞ അലൻ.
ഉണ്ട് ഉണ്ട്, സത്യമായിട്ടുണ്ട്.
ഇതാ വന്നില്ലാലോ.
ഓ
ഇത് ഊരി വെച്ചാ പോരെ?
ഇത് ഊരി വെച്ചാ പോരാ.
ഇതെന്താ?
ഗിഫ്റ്റ് ഗിഫ്റ്റ് മുത്തേ വെയിറ്റ് ആക്ക്, ഞാൻ കൊടുത്തോളാം.
താഴെ വെച്ചു.
നിങ്ങളത് ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല, എനിക്കറിയാം.
ആ സോറി,
വെയിറ്റ്, ഓന് ഷോ ഇത് കാണിക്കട്ടെ, ടാലന്റ് ഷോക്കേസ് ചെയ്യട്ടെ. വെയിറ്റ് ആക്ക്, അത് സ്പാം ചെയ്തോണ്ടിരിക്കല്ലേ.
ഇത് പൊട്ടിത്തെറിക്കാൻ ചെയ്യുവാ
TV പൊട്ടി, TV പോയാ?
നോക്ക്,
ഗ്യാസ്.
ഇനി ഈ ഗ്യാസ് ലീക്ക് എന്നൊന്നും പറയണ്ടേ മോനെ, തുടങ്ങും ഇനി ലീക്ക്.
ഇത് ഡേഞ്ചർ പരിപാടി എന്തെങ്കിലാ?
ഇവിടെ വെക്ക്, താഴത്ത് വെക്ക്.
ഇത് പൊട്ടിത്തെറിക്കോ?
നീ എന്താക്കി ഇത് തലമിലൊക്കെ?
ഇല്ല ഇല്ല, യാ
ഫാൻ ഓഫാക്കിയതാ?
എടാ ഇത് എന്റെ ടീഷർട്ടല്ലേ? എടാ എന്റെ ടീഷർട്ട് മാറ്റ, എന്റെ പുതിയ ടീഷർട്ടായത്.
അതെന്തിനാ ഫാൻ എന്തിനാ ഓഫാക്കിയേ? അല്ല, അത് അങ്ങോട്ട് വെച്ചാൽ മതി.
ടീഷർട്ട് വേണ്ട.
അങ്ങോട്ട് വെച്ചാൽ ഫാൻ തട്ടൂല.
ഞാൻ കുറച്ച് ബാക്കിലോട്ട് നിൽക്കാം.
ഇതെന്താ സംഭവം? ഹൈറ്റിൽ ഇതിന്റെ മുകളിൽ നീ കയറി നിൽക്കുവോ?
ആ മുകളിൽ കയറാൻ സ്പേസ് ഇല്ല ഇവിടെ.
ആ, അതാ അവിടെ നിന്നോ. ഇവിടെ ഫാനുള്ളോണ്ടല്ലോ, അങ്ങോട്ട് ഫാനില്ലല്ലോ.
ഇവിടെക്കാ ഇവിടെക്കാ.
നീ ഇതിനെ മേലെ കയറുന്നാൽ ഇത് പിന്നെ തലക്ക് വെച്ചാൽ സെയിം തന്നെയല്ലേ?
ഒരു സോങ് കിട്ടോ, ബിജിയം കിട്ടോ,
ആ, അതാ അവിടെ വെക്കടാ, അവിടെ വെക്കടാ,
ഒരു സോങ് വെക്ക്,
സോങ് വെച്ചോളി.
ഇത് എന്റെ പുതിയ ടീഷർട്ടാണിത്.
അവിടെ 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 അവിടെ.
അവിടെ ഇട്ടോട് ഇത് ടീഷർട്ട്.
ഇതാണ്.
എന്റെ പുതിയ ടീഷർട്ടാ.
എടാ അങ്ങനെ വെച്ചാ വീണോ പോടാ നീ.
ഒരു സോങ് വെച്ചേ.
ഇല്ലില്ല, അതിമ കേറില്ല, ഇതിമ കേറില്ല.
അടിയിൽ തുണിയെല്ലാം എന്തല്ലോ ഇതായിട്ടുള്ളത്, കേറൂല.
ആ ഹെഡിൽ ബാലൻസ് അതാണ്.
പിന്നെന്താ ഇതെടുത്ത് തലയിൽ വെക്കുമോ നീ?
ആ
ഏ എടാ ഡേഞ്ചർ അല്ലേ?
ഇത് ആറെണ്ണത്തിന്റെ മേലെ കയറി വെച്ചിട്ടുണ്ട്.
ഏതോ പാട്ട്
ഏ
6 സിലിണ്ടറിന്റെ ആ വീഡിയോ കാണിച്ചെടുക്കേ.
ഗണ്ണം സ്റ്റൈൽ വെച്ചാലോ? വേണ്ട, ഗണ്ണം സ്റ്റൈൽ,
നിനക്ക് നിനക്ക് കാണിക്ക കാണിക്ക, കാണാം കാണാം കാണാം.
ഗണ്ണം സ്റ്റൈൽ വെക്കാം പാട്ട്.
അതല്ലേ ചാ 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 ഡേഞ്ചറസ് ആക്ട്, ഡേഞ്ചറസ് ആക്ട് നിനക്കറിയില്ല. വേണോ? ഇനി എന്തേലും ഇവനോടൊന്ന് പറ്റിക്കഴിഞ്ഞാല്.
ഇതാ തൊപ്പി.
K10 K10 കട്ടനോ
കട്ടൻ.
കേരളൻ മലപ്പുറം.
KL10 ആ KL10 അങ്ങനെ. ഈ എന്തേലും ആട്ടെ, വാ നോക്കാം. അവിടെ ഒന്ന് നോക്കണേ. ആ എന്നാ അടുത്ത എല്ലാരും നിന്നോ.
ഓ സി
ഓ
ഓക്കെ.
ശരി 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 ശരി. എടാ നോക്കണേ.
പിടിക്കണോ? മതിയടാ മുത്ത, ഡേഞ്ചറാ ഡേഞ്ചറാ, മതിയടാ മതിയടാ മുത്ത. അടിപൊളി അടിപൊളി അടിപൊളി. Big W, big W, big W, big W. Chat chat chat. Big W, big W. Talented talented talented. Big W, big W. Respect guest. നമ്മളെന്താക്കി ഇതെന്ത് വെറുതെ എന്തെല്ലോ വന്ന് സ്പാം ചെയ്യാലോ മുത്ത.
ജാസ്തി മാറ്റിയേ.
ഇത് നീ ആവശ്യമില്ലല്ലോ.
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു, ഡൺ.
അല്ല, അതോടെ വെച്ച്
അപ്പൊ ഇതാ നിന്റെ പരിപാടി, ഗ്യാസ് പറ്റി തലയിൽ വെക്കല്.
ഗ്യാസും കിട്ടി, ഗ്യാസും.
അപ്പൊ നിങ്ങള് ഇങ്ങനെ ഷോ ഇപ്പൊ വീഡിയോയിൽ കണ്ടത് ഇങ്ങനെ ഷോക്ക് പോയിട്ട് പ്രോഗ്രാമിന് പോയിട്ട് ഇങ്ങനെ ചെയ്യുവോ?
ആ, പ്രോഗ്രാമിനൊക്കെ പോകും.
ആ,
കോളേജ് ഇനാഗ്രേഷൻസ്, സ്കൂളിൽ സ്പോർട്സ് മീറ്റൊക്കെ
ഇനോഗ്രേഷൻസിനെല്ലാം ഇങ്ങനെ ഗ്യാസ് ഇതാക്കുന്ന അങ്ങനെ തന്നെ ആയിട്ടൊരു വേദിയാക്കോ അതോ സ്റ്റേജിൽ നിന്ന് ചെയ്യോ?
അങ്ങനെ വേദിയാക്കും. I മീൻ സ്പോർട്സ് ഉണ്ടാവില്ലേ, സ്പോർട്സിൽ ഗസ്റ്റ് ആയിട്ട് പോകും.
ആ, സ്പോർട്സ് ഡേ അല്ല, ആ അങ്ങനെ. ആ അതാ എന്തോ ചെയ്യുന്നുണ്ട് ഈ പൊട്ടൻ.
ജാസ്തി വേണ്ട.
അടുത്ത സോഫയും കൂടെ ഇവൻ പൊട്ടിക്കും.
മോനെ
മ്യൂസിക് കിട്ടോ? ഇത് ബാലൻസ്
ആ മ്യൂസിക് ഇട്ടരാ.
ഇവന് ചെയ്യാൻ പറ്റുന്ന
ഇതെങ്ങനെ എന്താ ട്രിക്ക് ഉണ്ട് ഇതിന്?
ഇല്ല, നെറ്റിയില് നെറ്റിയില് ഇവിടെ ഇവിടെ വെക്കുന്നേ.
ഇവിടെ അല്ലേ?
ആ,
നിന്റെ പെരടിയിൽ എങ്ങനെ ആക്കുന്നു?
വെയിറ്റ് ഉണ്ടേ.
മറ്റേ പിച്ചക്കാരൻ ഒരു പാത്രം കൊടുക്കാം, ഒരു പാത്രം കൊടുക്കേ, ഒരു പാത്രം കൊടുക്കേ, പൈസ ഇട്ട് കൊടുക്ക. ഇട്ട് കൊടുക്ക്, ഇട്ട് കൊടുക്ക്. മുട്ടായി മതി.
മക്കൾക്ക് കണ്ണില്ല, മക്കൾക്ക് കണ്ണില്ല. ഉണരും തങ്കോ. ഏയ് മതി മതി.
എന്താ ചേട്ടാ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പൈസ സഹായിക്ക്. ബുദ്ധി കുറവുള്ളതാ, ബുദ്ധി കുറവുണ്ട്. പൈസ ഇട്ടാ, പൈസ ഇട്ടാ, പൈസ ഇട്ടാ, പൈസ. എന്താണ് കുഞ്ഞിച്ചക്ക പൈസ ഇട്ടാ? താ, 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 താ. വലിയ വണ്ണുണ്ടല്ലോ തടിയാ. അതാ പൈസ ഇട്ടോളില്ലേ?
അത് വേറെന്തോ ചെയ്യുന്ന എടാ ശരിക്കും ഈ തെരുവിലെല്ലാം ഇങ്ങനെ അഭ്യാസം കാണിച്ചിട്ട് വരുന്ന അയാളെ അതേ ലുക്കും ഉണ്ടല്ലേ, അയാളെ പോലെ തന്നെ ഉണ്ടല്ലോ ഇവരെ കാണാനും അല്ലേ? നിക്ക് നിക്ക്, വേറെ പാട്ടിടാ, വേറെ പാട്ടിടാ.
പൈസ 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 ഒന്ന് സഹായിക്കണം. ഏ തടിയാ, അതേ പൈസ.
പൈസ എന്തെന്നാ?
മാറ് മാറ്. ആ പാത്രം എടുത്തിട്ട് വാ.
എന്തേ കൊടുക്കെല്ലാരും?
എടാ മതിയടാ, മതി മതി മതി. എടാ റെസ്പെക്ട് ഗസ്റ്റിന്. എടാ ഗസ്റ്റിനെ കളിയാക്കുന്നല്ലാട്ടാ ഗൈസ്, സോറി. അതല്ല എടാ മുത്തേ, സോറി ഏട്ടാ. എടാ നിന്നെ കളിയാക്കുന്നല്ല ഏട്ടാ, നമ്മളിവിടെ ഒരു ഫൺ സംഭവമാക്കുന്ന കേട്ടോ. കാരണം
എടാ എനിക്ക് കിട്ടിയത് കൈയിട്ട് വാങ്ങാടാ.
നീ അങ്ങനെ ഹാർഡ് ഫീലിങ്സ് എടുക്കല്ല മുത്തേ.
ഓക്കെ ഓക്കെ.
അമ്മ ഫുൾ തമാശ ആക്കുന്ന, ഒന്നും കാര്യാക്കല്ല ഏട്ടാ.
ഉമ്മറ, ഇതൊന്നും നീ ഇതായിട്ട് എടുക്കല്ല.
ആ ഇതിലൊന്നും നീ ചിന്തിക്കാൻ വേണ്ട, നമ്മള് വെറുതെ തമാശ ആക്കുന്നതാ.
ഓ പൈസ ആക്കി ജാസ്തി കുറച്ച്.
ആ ഗസ്റ്റിന് ഗിഫ്റ്റ്. ഇന്നലെ ഞാൻ കാര്യം പറ്റേ, ഇന്നലെ വന്ന ഗസ്റ്റിന് എനിക്ക് ഇങ്ങോട്ട് കിട്ടിയ ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ട് ഒരാൾ രാത്രി വിളിച്ചിട്ട് ഭയങ്കര സങ്കടം പറിച്ചിട്ടടാ കാര്യം. ഞാൻ ഇന്നലെ രണ്ട് ഗിഫ്റ്റ് അങ്ങനത്തെ കൊടുത്തടാ. ഈ എനക്ക് ഇങ്ങോട്ട് കിട്ടിയ ഗിഫ്റ്റ് ഞാൻ ഇവിടെ വന്ന ആൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ട് ഭയങ്കര ഒരാൾ സ്നേഹത്തോട് കൂടി തന്നത് അങ്ങനെ കൊടുക്കുന്നത് ഭയങ്കര മോശമായി. ഞാൻ റിയലി സോറി, ഞാൻ ഇന്നലെ ചിന്തിച്ചില്ല, അതാ മനസ്സിലാ. അതുകൊണ്ട് ഇന്ന് റാമ്പ് പോയിട്ട് കുറേ ഗിഫ്റ്റെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ആൾക്കാരെ കൊടുക്കാൻ വേണ്ടി കുറേ പെട്ടിയും വാച്ചും മറ്റേ പെർഫ്യൂം ഇങ്ങനത്തെ എന്തെല്ലോ സാധനം ഇതാക്കി. എന്താ കൊടുക്കുക, എന്താ കൊടുക്കുക പറ.
ഗിഫ്റ്റ്
അതിനിതിൽ ഏത് കൊടുക്കും?
ഏതാണ് അവർക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്തോട്ടെ അവർ.
അങ്ങനെയല്ലല്ലോ, മുട്ടായി ഉണ്ട്, പെർഫ്യൂം ഉണ്ട്, വാച്ചുണ്ട്, ഷൂ ഉണ്ട്.
എന്റെ ഫുഡ് എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാണ്ട് പോകും.
മുട്ടായി ഇടുന്ന തന്നെ എല്ലാവരും പൊളിക്കലാ പതിവ്.
ഷൂ ആണ്.
ബാക്കി നിങ്ങളിഷ്ടം.
അസർ ഒന്നും പെർഫ്യൂം പറ്റില്ല, അതുകൊണ്ട് അസറിന് മുട്ടായി,
Okay, thank you.
നിനക്ക് പെർഫ്യൂം.
Thanks bro.
വേണേ പൊളിച്ചോ.
അസർ വന്നാലും വന്നിട്ട് ഒരു പാട്ട് പോലും പാടാണ്ട് പോകുന്നത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല, ശരിയല്ല, കാര്യം പറഞ്ഞില്ല, അത്
പാട്ട് പാടാൻ അറിയില്ല ബ്രോ.
ഡാൻസ് കളിക്കോനെ, ഡാൻസ് കളിച്ചോ.
ശരിയല്ല. അയ്യോ ഞാൻ മറന്നുപോയി, വേറൊരാളുണ്ട്. ചാറ്റ്. നമ്മളെ വക്കീലിന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പറയാൻ മറന്നുപോയി, വക്കീലിന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഗിറ്റാറിസ്റ്റ് പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞു. ചങ്ങായ മുകളിൽ റൂമിൽ പോയിട്ട് കടന്ന് ഉറങ്ങിന്ന് തോന്നല്ലേ, ആള് ഉറങ്ങിന്ന് തോന്നുന്നു. എടാ മുത്ത, അപ്പൊ thank you.
Okay.
മുട്ടായി പൊളിക്കുന്നില്ലേ?
നിങ്ങൾ ഇതിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാന്നോ?
നേരെ വന്നു
അയ്യോടാ, എങ്ങനെ വന്നു?
ട്രെയിന്
ട്രെയിനോ? അപ്പൊ എങ്ങനെ ഇങ്ങോട്ടേക്ക് എങ്ങനെ വന്നു?
അവിടെ നിന്ന് ഊബർ വിളിച്ച്.
ഊബർ വിളിച്ചോ? ഇപ്പൊ എങ്ങനെ കൊണ്ടാക്കണോ?
വേണ്ട വേണ്ട.
ഫുഡെല്ലാം കഴിച്ചിട്ട് മെല്ലെ പോവാ. ഇവിടെ നിൽക്കുക ഒരു ദിവസം. ആ പൊളിക്കാ, ഇവിടെ സെറ്റാണ് മുത്തേ. രാത്രി നമ്മൾ ലെവലെല്ലാം കയറ്റിട്ട് പരിപാടികളുണ്ട്, സെറ്റാക്കാം. നീ അവിടെ ഇരിക്കും, ഞാൻ സോഫയിലിരിക്കും.
എന്നാ.
ഞാൻ പറഞ്ഞതാ പരിപാടിയുണ്ട്, നീ ഇരിക്കേ.
ഓക്കെ.
ആ.
Mammu song, Mammu song, മമ്മുനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു.
മമ്മൂനെ വിളിയാട്
ഓക്കെ,
ഓക്കേടാ, പോയിട്ട് ബൈ ബൈ.
കുഴപ്പമുണ്ടാ? Okay okay bro.
Mammu, ആ മമ്മു ഒന്ന് പാട്ട് പാട്ടോ എന്നാ പിന്നെ ആ പാട്ട് പാട്ടോ.
ആ എന്നാ പിന്നെ മമ്മു പാടട്ടെ.
മമ്മു അയക്കൂറിയാ
അയക്കോറിയാ.
മമ്മുവേ,
അയക്കൂറിയാ. എങ്ങനെയുണ്ട് മമ്മു? എങ്ങനെയുണ്ട് നിങ്ങള്?
മമ്മു.
അപ്പൊ ഗൈസ്, നമ്മുടെ വീട് അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
മൂട് പോയി, മൂട് പോയി.
അപ്പൊ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് നല്ലോണം വേണം അല്ലേ വരെ? ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഒരു ലൈഫ്. ലൈഫ് എന്താന്നുള്ളത് കണ്ടില്ല, അവസ്ഥ കണ്ടില്ലേ? അപ്പൊ ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.